ഞങ്ങളിന്ന് മലേഷ്യയിലെത്തിയതാണ്. അപ്പോൾ മലേഷ്യയിലെത്തിയതിൻ്റെ ആദ്യത്തെ ദിവസം രാത്രി നമ്മൾ റൂമിലെത്തി. ഞാനും ടീച്ചറും കൂടിയിട്ട് റൂമിലുണ്ടായിരുന്ന ഒരു പിന്നെ ഞങ്ങൾ കാപ്പി വെക്കാനാണ് തീരുമാനിച്ചത്. അപ്പോൾ കാപ്പി ആക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചൂടുവെള്ളം ആദ്യം ചൂടാക്കി. ടീച്ചർ തന്നെയാണ് കാപ്പിയൊക്കെ ഉണ്ടാക്കിയത്. ചൂടുവെള്ളം ഉണ്ടാക്കി. ചൂടുവെള്ളം ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ സാധാരണ നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ തന്നെ കാപ്പി ഉണ്ടാക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഷൂട്ട് ചെയ്ത് ആണ്. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ കാപ്പി ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗങ്ങൾ.